പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ മാതൃദിനം ആഘോഷം നടന്നു. നിരുപാധികമായ സ്നേഹത്തിന്റെ ദിവ്യപ്രവാഹമായ മാതാവിനെ മക്കൾ ആദരിച്ചും അമ്മമാർ അവരുടെ ജീവിതത്തിലെ വരദാനങ്ങളായ സന്താനങ്ങളെ സ്നേഹവാത്സല്യങ്ങളോടെ ചേർത്ത് പിടിച്ചുമുള്ള ധന്യ മുഹൂർത്തങ്ങൾ മനോഹരമായിരുന്നു. ശരീരത്തിനും മനസ്സിനും വേണ്ട നന്മയുടെ വിഭവങ്ങൾ പകർന്നു നൽകി പരിപോഷിപ്പിക്കുന്ന അമ്മയെ ദൈവതുല്യം കണ്ട് ആരാധിക്കുന്ന മാതൃവന്ദന ചടങ്ങിൽ 1400-ൽ പരം അമ്മമാർ പങ്കെടുത്ത് കുട്ടികളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി. അമ്മമാർ കുട്ടികൾക്ക് അനുഗ്രഹങ്ങൾ നൽകി. Kodungallur Vivekananda Vedic Vision Foundation director doctor M Lakshmikumari മാതൃദിന ഉദ്ഘാടനം ചെയ്തു.
ലളിതാ സഹസ്രനാമത്തിൽ ആദ്യത്തെ പദം തന്നെ ശ്രീമാതാ എന്നാണ്. ഒരു മാതാവിലാണ് സകല ശ്രീയും ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ മാതൃത്വത്തിന് എങ്ങനെ ഈ ശ്രീ കൈവന്നു എന്ന് വെച്ചാൽ, അവൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി അദ്വൈതാമൃതവർഷിണിയാണ്. എന്താണ് ഈ അദ്വൈതം? രണ്ടില്ല, ഒന്നേ ഉള്ളൂ എന്ന്. അതാണ് ഭാരതീയ സങ്കല്പം. സത്യമേവ ജയതേ, ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്നെല്ലാം പലതരത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാര് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പരമമായ സത്യം ഒന്നേ ഉള്ളൂ എന്ന്. പക്ഷേ ആ ഒന്ന് പലവിധ ഭാവവ്യത്യാസങ്ങളിൽ കൂടെ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിനെ ഉൾക്കൊള്ളാൻ ഏറ്റവും ശക്തിയുള്ളതും സാമർഥ്യമുള്ളതും അമ്മയ്ക്കാണ്. അതൊരു അത്ഭുതമാണല്ലേ? ഒരു സ്ത്രീ ഗർഭിണിയാകുന്ന സമയത്ത് അവളുടെ ഉള്ളിൽ ഭ്രൂണം വികസിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ സ്പന്ദനം അത് അമ്മയ്ക്ക് മനസ്സിലാകാൻ തുടങ്ങുമ്പോൾ അവൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ച, ഒരു ഉൾബോധനം, ഒരു അവബോധം, ഒരു സന്തോഷം കൈവരികയാണ്.
സത്യധർമാദികളെ കൂട്ടിയിണക്കി മക്കളെ വളർത്താൻ ഏറ്റവും ശക്തിയുള്ളവർ അമ്മയാണെന്നും നല്ല അമ്മമാരിലൂടെയാണ് കുടുംബവും സമൂഹവും രാഷ്ട്രവും ധർമ്മം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. സ്നേഹനിർഭരമായ അന്തരീക്ഷത്തിൽ ഓരോ കുട്ടികളും അമ്മമാരും അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളോടെ ഈ മനോഹര നിമിഷങ്ങൾ ധന്യമാക്കി. ചടങ്ങിൽ ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കടൽ ഭിത്തിയിലേക്ക് എറിഞ്ഞ് കൊന്ന ഒരു മാതാവ്. അപ്പോൾ അമ്മമാരാകുന്നത് രണ്ട് തരത്തിലാണ് കുട്ടികളുണ്ടാവുന്നത്. ഒന്ന് കാമസന്തതിയാണ്. കാമം കൊണ്ടുണ്ടാവുന്ന കുട്ടിയാണ് കാമസന്തതി. അതിൽപ്പെട്ടതാണ് ഞാൻ ഈ പറഞ്ഞ 1.5 വയസ്സുകാരനെ എറിഞ്ഞു കൊന്ന അമ്മ. അതേസമയം സ്നേഹസന്തതിയുണ്ട്, അവരാണ് റിയൽ മാതാവ്.
അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡെലിവറി രണ്ട് തരത്തിലാണ്, നോർമൽ ഡെലിവറിയും സിസേറിയനും. ഈ സിസേറിയനിൽ കൂടി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ പറയുന്ന ലോട്ടറി കുഞ്ഞുങ്ങളാണ്. മറ്റേത് ശരിക്കും പെയിൻ എടുത്തുകൊണ്ട് പ്രസവ വേദന അനുഭവിച്ചുകൊണ്ട് കിട്ടുന്നതാണ്. അതിന് ത്യാഗം കൂടും. ഞാനൊരു ഡോക്ടറുടെ ഗൈനക്കോളജിസ്റ്റിന്റെ പ്രഭാഷണം കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ നോർമൽ ഡെലിവറിയിൽ കൂടി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയും തമ്മിലുള്ള ബന്ധം സിസേറിയനിൽ ജനിച്ച കുഞ്ഞുങ്ങളെക്കാൾ വളരെ വ്യത്യസ്തമായിരിക്കുമെന്നാണ്.
School academic director C Vijayakumari, PTA president T Jayakumar, school administrative officer doctor Varada B Menon, principal C G Sijesh, school director board member N V Shaji, C Nandakumar, SMC member M A Mohanan എന്നിവർ സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ പി സി മോഹനൻ നന്ദി പറഞ്ഞു.
അസതോമാ സദ്ഗമയ എന്ന മന്ത്രം ജപിച്ച് മുന്നിലിരിക്കുന്ന ദീപം ഒന്ന് തെളിയിക്കുക. ജ്യോതിർഗമയ മൃത്യോ.
നിങ്ങളുടെ പിതാവായ എന്റെ വാക്കു കേൾക്കുവിൻ. സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ
എടുക്കാനുള്ള സമയമില്ല, സംസാരിക്കാനുള്ള സമയമില്ല. എന്തുകൊണ്ടാ? അവർക്കപ്പോൾ വേറെ പല കാര്യങ്ങളുണ്ടാവും. നമ്മ ഉമ്മാക്കുള്ള പോലെ തന്നെ അതേ ഉത്തരവാദിത്തം വാപ്പാക്കുണ്ട്, അതേ സ്നേഹം വാപ്പാക്കും കൊടുക്കണം. ഉമ്മമാർക്ക് മടിയാ സംസാരിക്കാൻ. ഞാൻ പറയും, ഈ വാക്കുണ്ടായിട്ടാണ് വാപ്പാനോട് സംസാരിക്കാൻ, ഉമ്മയോട്.